സമഗ്ര ശിക്ഷാ കേരളയുടെ സോഷ്യൽ ഓഡിറ്റ് രണ്ടാം ഘട്ടത്തിന്റെ പബ്ലിക് ഹിയറിംഗ് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തി.
സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നടത്തിയ വിവിധ പദ്ധതികളുടെ സോഷ്യൽ ഓഡിറ്റ് കൊല്ലങ്കോട് ഉപജില്ലയിലെ ഇരുപത്തിയെട്ട് സ്കൂളുകളിലാണ് നടത്തിയത്. രണ്ടാം ഘട്ടമായാണ് സോഷ്യൽ ഓഡിറ്റ് നടത്തിയത്. ഏഴ് സ്കൂളുകളിൽ നിന്നും സ്കൂൾ അധികൃതരും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. സോഷ്യൽ ഓഡിറ്റിൽ കണ്ടെത്തിയ കാര്യങ്ങൾ റിപ്പോർട്ടായി അവതരിപ്പിച്ചു.
ചിലത് നമ്മുടെ കൽപ്പിച്ചുകൂട്ടി നടത്തുന്ന ക്രമക്കേടുകളാവാം. അതൊന്നല്ല നമ്മുടെ ഈ സോഷ്യൽ ഓഡിറ്റിന്റെ ഉദ്ദേശം. എവിടെയൊക്കെ അപാകതകളുണ്ടോ, അത് മനഃപൂർവ്വമോ അല്ലാതെ വരട്ടെ, അത് എന്ത് ചെയ്യണം? പരി എന്നാലല്ലേ ഉദ്ദേശിച്ച ഫലം കിട്ടുള്ളൂ. അത് കണ്ടെത്തുക എന്നുള്ളതാണ് എന്ത് സോഷ്യൽ ഓഡിറ്റ്. കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഇവിടെ നടക്കുന്ന ഈ പരിപാടി തന്നെ ഇപ്പൊ നമ്മുടെ ജില്ലയിൽ നടത്തുന്ന സോഷ്യൽ ഓഡിറ്റിലെ നാലാമത്തെ പബ്ലിക് ഹിയറിംഗ് ആണത്. മനസ്സിലായല്ലോ? ഈ നാലാമത്തെ, ഇപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ നാലെണ്ണം ഇതേപോലെ നടത്തി. അപ്പൊ മൊത്തം എട്ടാമത്തെ ഈ പരിശീലനം. ഇപ്പൊ ഞങ്ങൾ ഇന്ന് രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഞങ്ങളൊരു രാവിലെ കൊല്ലംകോട് നിന്നാണ് വരുന്നത്. നമ്മുടെ ഒന്നും ശ്രദ്ധയപ്പെടാത്ത ഒരുപാട് അപാകതകൾ, ഒരുപാട് വീഴ്ചകൾ, ഒരുപാട് പോരായ്മകൾ ഇപ്പൊ നിങ്ങളോട് റിപ്പോർട്ട് അവതരിപ്പിക്കലും കാണും. നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഒക്കെ ഭംഗിയാ നടക്കണമെന്ന് തോന്നും. പക്ഷെ ഉള്ളിലുള്ളവർക്കാണ് എന്തറിയുന്നത്? ഇന്ന പോരായ്മകൾ അതിനകത്ത് കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം സോഷ്യൽ ഓഡിറ്റ്. അപ്പൊ ഇത് ആരുടെ ശ്രദ്ധയപ്പെടണം? ജനങ്ങളുടെ ശ്രദ്ധ. അപ്പൊ സ്കൂളിനെ സംബന്ധിച്ച് ആരാ ജനങ്ങള്? അവിടുത്തെ കുട്ടികൾ അല്ലെ? അവരല്ലേ അവിടുത്തെ ബെനിഫിഷ്യറി? കുട്ടികളുണ്ട്, ഏഹ് രക്ഷിതാക്കളുണ്ട്, ആ നാട്ടിലെ നല്ലവരായ അല്ലെ പൊതുപ്രവർത്തകരുണ്ട്, അധ്യാപകരും ഒക്കെ അതിന്റെ ഗുണഭോക്താക്കളുണ്ട്. അപ്പൊ എല്ലാവർക്കും ബോധ്യമാവണം എന്താണ് നമ്മുടെ ഈ സംവിധാനത്തിലെ കഴിവ്, ഇപ്പോൾ ഉള്ള വീഴ്ചകൾ, പോരായ്മകൾ. അപ്പൊ ഇങ്ങനെയാണ്, ഇതാണ് സോഷ്യൽ ഓഡിറ്റ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, എലവഞ്ചേരി പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Rajan, excise officer Bhuvaneswari, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ രാധാകൃഷ്ണൻ, കില ജില്ലാ facilitator Gopalakrishnan, Nenmara I C D S supervisor Ruby Xavier, Bindu എന്നിവർ മറുപടി നൽകി. തിമാറ്റിക് വിദഗ്ധരായ സിൽന സുരേഷ്, എൽസ മരിയ തോമസ്, എം അശ്വതി, എ അർച്ചന എന്നിവർ നേതൃത്വം നൽകി.